നമസ്കാരം. സർക്കാരിനെയും ഇടതു നേതാക്കളെയും വിമർശിക്കുന്നവരുടെ വായടപ്പിക്കാൻ വേണ്ടി സൈബർ പോരാളികളെ ഉണ്ടാക്കി മാതൃക കാണിച്ച CPM-ന് സൈബർ ഇടങ്ങൾ പൊല്ലാപ്പായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇത്. KK ശൈലജയ്ക്കെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അതേപോലെ മേയർ ആര്യ രാജേന്ദ്രനെതിരെയുമെല്ലാം സൈബർ ഇടങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നത് അതിന്റെ തെളിവ് തന്നെയാണ്. ചില സമയങ്ങളിൽ ഇടത് നേതാക്കളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നേതാക്കൾക്കെതിരെ മുഖത്ത് നോക്കി സംസാരിക്കാനോ വിമർശിക്കാനോ സാധിക്കാത്ത പ്രശ്നം അതവർ മുഖമില്ലാത്ത ചില പ്രൊഫൈലുകൾ ഉപയോഗിച്ച് പാർട്ടിക്കെതിരെ സംസാരിക്കാനായി തിരിയാറുണ്ട് എന്നതും പറയാതിരിക്കാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിലാണ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ ഏറെയിലായിക്കൊണ്ടിരിക്കുന്ന നിമിഷ സജയനും ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കാര്യം സുരേഷ് ഗോപിയെ കളിയാക്കിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഒന്നാളാവാൻ നോക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് വിഷയം. വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അതായത് തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപിയെ കളിയാക്കിക്കൊണ്ട് തൃശ്ശൂർ നമ്മൾ കൊടുക്കുക എന്നൊക്കെ ചോദിക്കുന്ന ഒരു വീഡിയോ, അതാണ് വീഡിയോ. അപ്പം കുറെ കുട്ടി സഖാക്കന്മാർക്കിടയിൽ വെച്ച് ഇങ്ങനെ ഒരു ഡയലോഗ് അടിക്കുമ്പോൾ അന്ന് വലിയ കയ്യടിയൊക്കെ ലഭിച്ചിരിക്കുന്ന ഒരു വീഡിയോയാണിത്. പക്ഷേ കേരളത്തിൽ ഒരിക്കലും BJP account തുറക്കില്ല എന്നുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു അത്തരമൊരു പ്രസംഗം എന്നത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കാരണം കുറച്ച് അധികം പഴക്കമുള്ള ഒരു വീഡിയോയാണ് ഇത്. എന്നാൽ സുരേഷ് ഗോപി ഇപ്പോൾ ചരിത്രം കുറിച്ചുകൊണ്ട് തന്നെ കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറന്നു കൊടുത്തുകൊണ്ട് വിജയം ഉറപ്പിച്ചതിലൂടെ കളിയാകെ മാറിയിരിക്കുകയാണ്. കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറന്നെന്ന് മാത്രമല്ല, സുരേഷ് ഗോപിയെ കളിയാക്കിക്കൊണ്ട് ആളാകാൻ ശ്രമിച്ച നിമിഷ സജയൻ ഇപ്പോൾ ഏറിയിലായിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. ഇതിനു പിന്നാലെ സൈബർ ഇടങ്ങളിൽ നിമിഷ സജയൻ ആക്രമിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുകയാണ്. സംഘപരിവാറിന്റെ സൈബർ ആക്രമണം അപലപനീയം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കക്ഷി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്നാൽ നിമിഷ പറഞ്ഞത് BJPക്കെതിരായതുകൊണ്ട് മാത്രമാണ് മേയർ ഇത്തരമൊരു പിന്തുണ ഇവർക്ക് നൽകിയതെന്നും പ്രതികരിച്ചതെന്നും പകൽ പോലെ വ്യക്തം. പിന്നെയുള്ളത് സൈബർ ആക്രമണങ്ങളെ കുറിച്ചുള്ള കാര്യം. സൈബർ ഇടങ്ങളെ ഇങ്ങനെ എതിരാളികൾക്കെതിരെ ഉപയോഗിക്കാമെന്ന് കാണിച്ചു കൊടുത്തത് തന്നെ ചില അന്ധഗമ്മികളായതിനാൽ ഇക്കാര്യത്തിൽ സൈബർ ഇടങ്ങൾ വലിയ ആക്രമണമാണ് നടത്തുന്നതെന്ന് പറയാനൊന്നും മേയർക്ക് അർഹതയില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നിമിഷയ്ക്ക് വേണ്ടി മേയർ പങ്കുവച്ചിരിക്കുന്ന ആ ഫേസ്ബുക്ക് കുറിപ്പ് കൂടെ ഇവിടെ പങ്കുവെക്കുകയാണ്. അതായത് പ്രശസ്ത സിനിമാ താരം നിമിഷ സജയനെതിരെ നടക്കുന്ന സംഘപരിവാറിന്റെ സൈബർ ആക്രമണം അപലപനീയവും പ്രതിഷേധാർഹവുമാണ്. 4 വർഷം മുമ്പ് നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനത്തിന്റെ പേരിലാണ് നിമിഷ ചേച്ചി ഇപ്പോൾ ആക്രമിക്കപ്പെടുന്നത്. സ്ത്രീകൾ സ്വന്തം അഭിപ്രായം പറയാൻ പാടില്ല എന്നും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളോട് പ്രതികരിക്കാൻ പാടില്ല എന്നുമുള്ള മാനസികാവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിക്കാനുള്ള മതമൗലികവാദികളുടെ അജണ്ടയാണ് സംഘപരിവാറിന്റെ സൈബർ ക്രിമിനലുകളിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. സ്വന്തം അഭിപ്രായം പറയാനും പ്രതികരിക്കാനും സ്ത്രീകൾക്കും അവകാശമുള്ള ഒരു ജനാധിപത്യ സമൂഹമാണ് നമ്മുടേത്. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തുന്ന സ്ത്രീകളെ, പ്രത്യേകിച്ചും പൊതുരംഗത്തെത്തുന്നവരെ കഴിയുന്ന രീതിയിലൊക്കെ അപമാനിക്കുക എന്നത് ഇപ്പോൾ ഒരു പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. ഇതൊരു തരം മാനസിക വൈകൃതമാണ്. നിമിഷ ചേച്ചിക്ക് നേരെ നടക്കുന്നത് അങ്ങേയറ്റം അപമാനകരവും സാമൂഹ്യ വിരുദ്ധവുമായ നീക്കമാണ്. ഈ നീക്കത്തെ ശക്തമായി അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിമിഷ ചേച്ചിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നതായിരുന്നു മേയറുടെ കുറിപ്പ്.